ഹലോ ഫ്രണ്ട്സ്, നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ല നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പാല് വാങ്ങിക്കുമല്ലോ വീട്ടിൽ, ആ പാല് നന്നായി നമ്മൾ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് സമയം അതവിടെ വെക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ പാട കിട്ടില്ലേ, ആ പാട എടുത്ത് നമ്മൾ ഒരു കുപ്പിയിൽ മാറ്റി വയ്ക്കുക. ഞാനിപ്പോൾ അത് കുപ്പിയിൽ മാറ്റി വെച്ച് ഒരു മാസത്തെയാണ് കേട്ടോ എൻ്റേത്. ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. എല്ലാ ദിവസവും പാടിയെടുത്ത് ഫ്രിഡ്ജ് ആ കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ അതെടുത്ത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നന്നായി അടിച്ചാൽ നല്ലൊരു ക്രീമി ഫോം ആവും അത്. അപ്പോൾ അത് ക്രീമി ഫോം ആവുമ്പോൾ നമ്മളത് നിർത്തി ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക അതിൽ. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ കൈ വെച്ച് ഇളക്കാം. അപ്പോൾ നമുക്കതിൻ്റെ വെണ്ണയൊക്കെ നമുക്ക് തിരിഞ്ഞ് കിട്ടും. ദേ ഇപ്പോൾ കണ്ടാൽ നന്നായി വെണ്ണ തിരിഞ്ഞ് കിട്ടി. ഇനി നമ്മൾക്ക് ആ പാലിൻ്റെ അംശമാണ് ആ കിടക്കണത്, അതെല്ലാം കളഞ്ഞ് വീണ്ടും നമ്മൾ പച്ചവെള്ളം വീണ്ടും ഒഴിച്ച് നന്നായി കഴുകി ആ പാലിൻ്റെ അംശം നമ്മൾ പൂർണ്ണമായി ആ വെണ്ണയിൽ നിന്ന് കളയണം. അപ്പോൾ അതാ രണ്ടാമത്തെ വെള്ളമാണത്. ഇതിലും പാലിൻ്റെ അംശമുണ്ട്. ഇത് മൂന്നാമത്തെ വെള്ളമാണ്. അങ്ങനെ ഞാനിപ്പോൾ മൂന്ന് നാല് പ്രാവശ്യം കഴുകി ഇപ്പോൾ ദേ വെണ്ണ മാത്രമായി കിട്ടിയിട്ടുണ്ട്. പാലിൻ്റെ അംശം ഫുള്ളായി പോയി. ഇനി നമ്മൾ തീ കത്തിച്ച് ആ വെണ്ണ ഉരുക്കാൻ വെക്കാം. ഞാൻ ആ പാത്രം തന്നെയാണ് വെണ്ണ ഉരുക്കാനായിട്ട് എടുക്കുന്നത്, വേറെ മാറ്റിയില്ല. അപ്പോൾ ദാ തീരെ ചൂട് കിട്ടിയപ്പോൾ വെണ്ണയിലൊക്കെ ദേ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ദേ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ ദേ ഫുള്ളായി. ഇപ്പോൾ ദേ നമ്മുടെ വെണ്ണ ഉരുകി. അപ്പോൾ ദാ നല്ല ഗോൾഡൻ മഞ്ഞ കളറിൽ വന്നിട്ടുണ്ട്. ഈ ടൈമിലേ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്ക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. ഞാൻ ആ കാര്യം വിട്ടുപോയി. ഞാനത് നെയ്യെല്ലാം ഉരുക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഓർത്തത് വേപ്പില ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേപ്പില ഇട്ട് കൊടുത്താൽ നെയ്ക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ണയെല്ലാം ഫുള്ളായി ഉരുകി നല്ല ഗോൾഡൻ മഞ്ഞ കളറിൽ വന്നിട്ടുണ്ട്. ഇതാ പതയൊക്കെ വറ്റിപ്പോയി. ഇനി അടിയിലൊരു ഇച്ചിരി ഇതുള്ളൂ, അതങ്ങനെ കിടക്കും. അതിനി കളറ് മാറി ബ്രൗൺ കളറാവണം. അപ്പോഴാണ് നമ്മുടെ നെയ്യ് കറക്റ്റ് പാകാവുക. ഇപ്പോൾ ദേ നന്നായി സിമ്മിലിട്ടാൽ മതി കേട്ടോ തീ ഉരുകി കഴിഞ്ഞിട്ട്. എന്നിട്ടിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതാ ഗോൾഡൻ മഞ്ഞ കളറെല്ലാം മാറി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ കളർ ഈ ഫോമിലേക്ക് മാറുമ്പോൾ വീണ്ടും പതഞ്ഞു തുടങ്ങും. ഇതേ കണ്ട ആ തരി ആ ഒരു മഞ്ഞ കളറിൽ വന്നു. ഇപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. എന്നിട്ട് ആ ചൂടിലിരുന്ന് ഒന്നുകൂടി അത് ഒന്നുകൂടി മുറുകും. ഇനി നമുക്ക് ചൂടാറി കഴിയുമ്പോൾ നല്ലൊരു ചില്ല് കുപ്പിയിലേക്ക് അരിച്ച് നമുക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല പ്യുവറായിട്ടുള്ള നെയ്യ് നമുക്ക് വീട്ടിലുണ്ടാക്കി തന്നെ കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ തണുത്തതിന് ശേഷം അരിച്ച് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നല്ല നെയ്യായിരുന്നു. അപ്പോൾ ഇതാ എനിക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, സി യു.